Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മളുണ്ടല്ലോ വിറകടുപ്പിൽ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ തലേ ദിവസം കത്തിച്ചതിൻ്റെ ചാരമൊക്കെ വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഈ ചാരമൊക്കെ വെച്ചിട്ട് നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ വളർന്നു വരും കേട്ടോ. അത് പ്രത്യേകിച്ച് പയർ ചെടിയിലൊക്കെ ഇഷ്ടം പോലെ പയർ പിടിക്കാനായിട്ട് ഈ ചാരം ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം വിറകടുപ്പിൽ കത്തിച്ചാൽ പിന്നെ ഇങ്ങനെ കുറച്ച് ദിവസം അതുപോലെ ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ ഇടയ്ക്കൊരു മടി തോന്നിയാൽ പിന്നെ തിരിഞ്ഞ് നോക്കത്തേ ഇല്ല കേട്ടോ, അങ്ങനെയുണ്ട്. പിന്നെ അതൊക്കെ ഗ്യാസിലാണ് വെക്കുക. അപ്പോൾ ആ ചാരം ഞാനുണ്ടല്ലോ പുറത്തൊരു ചാക്ക് വെച്ചിട്ടുണ്ട്, ആ ചാക്കിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈ ചാക്ക് നിറയുന്ന ദിവസം വരെയും വിറകടുപ്പിൽ തന്നെ കത്തിക്കുന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കത്തിക്കാറില്ല കേട്ടോ. അങ്ങനെ ദാ വീണ്ടും തീ കൂട്ടി നല്ല രീതിക്ക് തന്നെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് ഇളക്കി നോക്കാം, അതുപോലെ തീ ചൂട് കൊള്ളാം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതല്ല, വിറകടുപ്പിൽ പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടും കേട്ടോ. കുറച്ച് സമയമൊക്കെ പിടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ചോറ് വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരു മണിക്കൂർ എന്തായാലും പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സമയം കൊണ്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ഗ്യാസിൽ തന്നെയാണ് വെക്കാറ് കേട്ടോ. അങ്ങനെ തീയൊക്കെ കൂട്ടി അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതാ കോഴിമക്കളെ തുറന്നു വിടാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മ നിന്ന് മുറ്റടിച്ചും കഴിഞ്ഞിട്ട് ഈ അറ്റത്ത് എത്തിയിട്ടുണ്ട്. നിക്കു സംഘമാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അമ്മയോ അല്ലെങ്കിൽ അമ്മൂമ്മയോ ഞങ്ങൾ ആരെങ്കിലും ഒന്ന് തുറന്നു വിടുമോയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ദേ വീർപ്പ് മുട്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേഗം തന്നെ തുറന്നു വിടാനായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്ര നേരം തുറന്നു വിടാഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല മഴക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മഴ പെയ്യണമെങ്കിൽ അത് കഴിഞ്ഞിട്ടൊക്കെ തുറന്നു വിടാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് തൂളിയിട്ടില്ല. അപ്പോൾ കുറച്ച് സമയമായില്ലേ ഇവരിങ്ങനെ കൊക്കലും കരച്ചിലൊക്കെ ആയിട്ട് എന്ന് വിചാരിച്ചിട്ട് തുറന്നു വിടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മൗഗ്ലി ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ അടുത്ത് വന്ന് നോക്കൂ കേട്ടോ, ഇവരെ തുറന്ന് വിട്ടില്ലേ എന്നൊക്കെയുള്ള ആ കുശലാന്വേഷണത്തിനാണ് കേട്ടോ. തുറന്ന് വിട്ടാൽ പിന്നെ നമ്മുടെ നിക്കുമോൻ ഇങ്ങനെ കുറച്ച് സമയം ഓടിക്കൊണ്ടേയിരിക്കും, ഇവരെ ഓടിച്ചുകൊണ്ടും ഇരിക്കും കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ശാന്തനായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ അതാ മൗഗ്ലിക്ക് ഞാനുണ്ടല്ലോ ഇവിടെ കുറച്ച് ഉഴുന്നുവട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് തിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ബാക്കി വെച്ചേക്കാണ് ഇവരെ കണ്ടപ്പോൾ കേട്ടോ. ഇവരെ കാണുമ്പോഴാണ് അവൻ ബാക്കി വെക്കുക. കാരണം അവരത് കൊത്തി തിന്നുന്നതൊക്കെ കണ്ടിരിക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീണ്ടും അവൻ അതേ സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഇട്ട് കൊടുക്കുമോ എന്നൊക്കെ അറിയാനായിരിക്കും. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അത്ര മതി. കാരണം മുറ്റത്താണെങ്കിൽ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അല്ലിമോള് വേഗം പോയി കേട്ടോ. മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ദാ എന്നെ വിളിക്കാനായിട്ട് കൊക്കലും കൂവലൊക്കെ നടത്തിയപ്പോൾ ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ അവൾക്ക് സമാധാനമായി. പിന്നെ അവൾ അവിടെ നിന്ന് അങ്ങനെ നടന്നു പോകും കേട്ടോ. പാവല്ലേ കോഴികളൊക്കെ. അങ്ങനെ ദാ മുട്ടയൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ദാ ഗംഭീര മഴ തുടങ്ങി കേട്ടോ.
അപ്പോൾ കുറേ ദിവസങ്ങളായില്ലേ ഇപ്പം മഴയൊക്കെ കിട്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കുറേ കഴിഞ്ഞിട്ട് ഇങ്ങനെ മഴ കിട്ടുമ്പോൾ നമുക്കിങ്ങനെ നോക്കി നിൽക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ എല്ലായിടവും നനഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടിയിൽ ഇതാ ഇവിടെ ഒരു പൂവും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ കർട്ടൻ പ്ലാന്റ് ആയിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. പിന്നെ അങ്ങനെ നോക്കി നിന്നാൽ പറ്റില്ലല്ലോ, ഇനി നമുക്ക് കറിയൊക്കെ വെക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കി അമ്മ തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ദാ ഞാൻ ഇന്ന് ചീനച്ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയിട്ട് ഒരു ലേശം ചൂടുവെള്ളം ഒന്ന് തളിച്ചിട്ടൊക്കെ അടച്ച് മൂടി വെച്ചിട്ടാണ് നമ്മുടെ അവിയൽ റെഡിയാക്കുന്നത്. പിന്നെ ഇന്നലെ മത്തിയൊക്കെ അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ കറിയും വെക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഇങ്ങനെ നോക്കും, ഇഷ്ടം പോലെ മുരിങ്ങയിലയാണ് വീണേക്കുന്നത്. എത്ര വേണമെങ്കിലും വീണോട്ടെ, ഞാൻ മുറ്റടിക്കാനേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ മുറ്റടിക്കാൻ എത്തിയപ്പോഴേക്ക് നല്ല മഴയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിങ്ങനെ വെള്ളം കൊണ്ട് ഒഴുകി പൊക്കോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ അവിയലൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ വറുത്തതുണ്ട്, മീൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ ദാ ഈ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങാണ്. കാരണം രാവിലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. ഒരു ഒമ്പത് മണി സമയം ആയിട്ടും ഇതൊന്നും മാറുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നിൽക്കുന്ന മഴയല്ല, ഇങ്ങനെ പെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു നമുക്ക് മനസ്സിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് പെയ്യട്ടെ. അപ്പോൾ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് രമേശ് ചേട്ടൻ ഇറങ്ങാണ്. ഞാനും മൗഗ്ലി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഗേറ്റിൻ്റെ അവിടെ വരെ പോകാനൊന്നും പറ്റില്ല, കാരണം മഴയാണല്ലോ. അപ്പോൾ പിന്നെ ഇനി കാണിക്കുന്ന വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഉച്ച തിരിഞ്ഞാണ് കേട്ടോ. നമ്മൾ ഇതാ നേന്ത്രപ്പഴം കൊണ്ട് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബാറ്ററൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതാ പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഫ്രൈ പാനിൽ ഇങ്ങനെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് ചിറ്റിച്ചും കഴിഞ്ഞിട്ടാണ് ആക്കുന്നത്. അല്ലാതെ വെളിച്ചെണ്ണയിൽ മുക്കി പൊരിച്ചും കഴിഞ്ഞിട്ട് ആക്കുന്നില്ല കേട്ടോ. ഒത്തിരി എണ്ണ കുടിക്കും എന്നൊക്കെ ഉള്ളൊരു പേടി എനിക്ക് തോന്നും കേട്ടോ. എണ്ണ പലഹാരമെന്നൊക്കെ തോന്നിപ്പോവും. അതുകൊണ്ട് തന്നെ ഇതാ ലേശം ലേശമാക്കിയിട്ടാണ് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മഴ എന്ന് പറഞ്ഞാൽ അങ്ങനെ പെയ്ത് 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 നിന്ന് ഉച്ച വരെയൊക്കെ മഴയുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് മഴയൊക്കെ തോർന്നത്. ഇപ്പോൾ ഒരു നാല് നാലര സമയമായിട്ടുണ്ട്. ഇപ്പോൾ മഴ ഒന്നും തന്നെ ഇല്ല കേട്ടോ. കോഴിമക്കളൊക്കെ ചിക്കി ചകഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കുണ്ടല്ലോ മഴയൊക്കെ പെയ്ത ആ ഒരു തണുപ്പൊക്കെ ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ചായയും പഴംപൊരിയും കൂടി കഴിക്കാനായിട്ട് നല്ല രസമാണ്. അതാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ചെടിമക്കളുടെ അടുത്ത് രാവിലെ ഒന്ന് ഇറങ്ങി ഇങ്ങനെ നടക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടി വന്നൊന്ന് നോക്കിയതേ ഉള്ളൂ. പിന്നെ അപ്പോഴേക്കും മഴയൊക്കെ തൂളാനായിട്ട് തുടങ്ങിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ദാ വിശാലമായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിക്ക് തന്നെ ഈ ചെടികളൊക്കെ നല്ല രീതിക്ക് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മളാവശ്യത്തിന് വളവും അതുപോലെ തന്നെ കീടനാശിനികളും ഒക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ തെളിക്കുന്നുണ്ടല്ലോ. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതൊക്കെ തെളിച്ച് നമ്മൾ കുറച്ച് പ്രാണികളൊക്കെ തുരത്തിയിട്ടുണ്ട്. പിന്നെ വേപ്പെണ്ണ മിശ്രിതം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെണ്ട തൈകളിൽ വെണ്ടയ്ക്ക പിടിച്ചിട്ടുണ്ട്, നമുക്ക് പറിക്കാറായിട്ടുണ്ട് കേട്ടോ. ഒന്നും രണ്ടെണ്ണമൊക്കെയാണ്, എന്നാലും എല്ലാ ഗ്രോ ബാഗുകളിൽ നിന്നും കിട്ടുമ്പോൾ നമുക്ക് കുറച്ചായിക്കോളും അങ്ങനെ കേട്ടോ. ഇത് കൊത്തമരയുടെ തൈയാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടാവുമോ ആവോ ഒന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ നോക്കി വളർത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഉണ്ടാവുകയാണെങ്കിലും ഇല്ലെങ്കിലും നമുക്കൊന്ന് കാണാമല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ ചീരകളും തനിയെ മുളച്ച് ഇതിൽ പൊന്തിയിട്ടുണ്ട് കേട്ടോ. മത്തത്തൈയും അതുപോലെ തന്നെ കുമ്പളത്തൈയൊക്കെ നല്ലപോലെ പടരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ പടർന്ന് ആ വള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൽ നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് കായ് പിടിക്കും കേട്ടോ. അപ്പോൾ വേഗം വലുതാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കളയും. അതുപോലെ തന്നെ കേടായിട്ടുള്ള ഇലകളൊക്കെ നുള്ളിക്കളയും. അങ്ങനെ ഇതൊക്കെ ഒന്ന് നോക്കി നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ തക്കാളിക്കൂട്ടനാണെങ്കിൽ വലുതായി വലുതായി വരുന്നുണ്ട്, പക്ഷേ പൊട്ടിക്കാറായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നും ഞാനെടുത്ത് നോക്കൂട്ടാ, ഇലകൾക്കിടയിലൊക്കെയാണ് കിണറുമ്മ കിടക്കുന്നത് കേട്ടോ. അതുപോലെ ഈ വശത്തുള്ള പച്ചമുളകിൽ കേടായിട്ടുള്ള ഇലയുണ്ടെങ്കിൽ അതൊക്കെ നുള്ളിക്കളയും. പിന്നെ നമ്മൾ തക്കാളി ഉണ്ടാവുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് തന്നെ നോക്കിയിരിക്കുകയല്ല, അടുത്തൊരു ഗ്രോ ബാഗിൽ പുതിയൊരു തൈ കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണമൊക്കെ പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കണ്ട തക്കാളിക്കൂട്ടൻ ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇതൊരെണ്ണം നിലത്ത് മുട്ടിയതാണ്. പിന്നെ ദാ ഇവിടെയായിട്ട് കുറച്ച് തൈകളൊക്കെ ഞാൻ പാകിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ മുളച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീല നീല എന്നല്ല വൈലറ്റ് ഉണ്ടമുളക് ഉണ്ടായിരുന്നു, അത് പാകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വലുതായാലാണ് അത് പറിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതാ ഇവിടെ വെണ്ടക്കായ ഉണ്ടായിരുന്നു, അപ്പോൾ രണ്ട് മൂന്നെണ്ണം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇനിയും പറിക്കാറായിട്ടുണ്ട് മറ്റു തൈകളിൽ കേട്ടോ. അതൊക്കെ കിട്ടുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്. നമുക്കൊരു സാമ്പാറൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ കിളുന്ത് പയറും അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണല്ലോ. അപ്പോൾ ഈ തക്കാളി തൈക്ക് പേടിയില്ലാതെ വളരാനായിട്ട് പറ്റിയത് കിണറിൻ്റെ മുകളിലേക്ക് വന്നിട്ട് ഈ പുല്ല് കാട് ഒക്കെ പിടിച്ച് കിടക്കുന്ന അതിൻ്റെ ഇടയിൽ ഉണ്ടായപ്പോഴാണ് കേട്ടോ. അല്ലെങ്കിൽ അതിന് ഭയങ്കര ഒരു ഭയമായിരുന്നു തക്കാളിക്ക്, അതിങ്ങനെ വീഴാൻ നിൽക്കുന്ന പോലെയും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മൂത്തത് മാത്രമാണ് നമ്മൾ പറിച്ചെടുക്കുന്ന വെണ്ടയ്ക്കയിൽ കേട്ടോ. പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക മൂക്കും. അതുകൊണ്ട് നമ്മൾ ഡെയിലി നോക്കണം കേട്ടോ. രാവിലെ കണ്ടതിനേക്കാളും നല്ല മൂപ്പെത്തിയിട്ടുണ്ടാവും വൈകിട്ട് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലുത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മുടെ കോഴിമക്കളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
ചില പച്ചക്കറി തൈകൾക്ക് വളരെ പേടിയായിരിക്കും. അപ്പം അതിലൊന്നാണ് ഈ തക്കാളി കേട്ടോ. അതിനിങ്ങനെ ഒന്നുകിൽ പിടിച്ച് കെട്ടേ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചാരി നിൽക്കുകയൊക്കെ ചെയ്താലാണ് അത് ഉണ്ടാവുള്ളൂ. ഇവിടെ ദാ ഒളിവിലും മറവിലൊക്കെയാണ് കായ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് ചുവന്ന വെണ്ട തൈ കേട്ടോ. അതിൻ്റെ ആ ഗ്രോ ബാഗിൽ മറ്റൊരു തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പേടിച്ച് വളഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒരു തൈ മാത്രമാക്കിയിട്ട് വെച്ചു, അല്ലെങ്കിൽ അത് പേടിച്ച് പോവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ തൈകൾക്കും അങ്ങനെയൊക്കെ ഉണ്ട്, പേടിയും ധൈര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ. പിന്നെ ഞാൻ തണ്ണിമത്തൻ്റെ തൈ ഒരെണ്ണം വെച്ചിട്ടിട്ടുണ്ട്. പിടിക്കുമോന്നൊന്നും അറിയില്ല, എല്ലാ പ്രാവശ്യവും ഞാൻ വെച്ചിടും, പക്ഷേ ഉണ്ടാവാറില്ല കേട്ടോ. ഓരോ കീടങ്ങൾ ഇലകളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളി കളഞ്ഞതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കറി തൈകളും പിന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനും കോഴിമക്കളും എല്ലാം അടങ്ങുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ലോകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടൈം പോകുന്നതേ അറിയില്ല കേട്ടോ. അപ്പോൾ ദാ നിക്കുമോൻ ഇവിടെ ഇങ്ങനെ കനകാമ്പരപ്പൂവിൻ്റെ അവിടെ ഇങ്ങനെ ഭംഗിയൊക്കെ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഇന്ന് ഞങ്ങളുടെ മകളുടെ ചിഞ്ചുവിൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ കുറേ കൂട്ടുകാർ പിറന്നാൾ ആശംസകൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോള് എല്ലാവരോടും നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിമക്കളാണെങ്കിൽ കൂട്ടിൽ കയറേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവർ കൂടിൻ്റെ ഭാഗത്തേക്ക് വന്നതാണ് കേട്ടോ, കൂട്ടിൽ കയറിയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിക്കുമോനും മറ്റുമൊക്കെ ഇതാ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുട്ട് പരന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ എന്താ മുറത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് രമേശേട്ടനാണെങ്കിൽ വന്നപ്പോൾ കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂർക്ക നല്ല നാടൻ കൂർക്കയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു കവറിൽ ഞാൻ തല്ലിയും കഴിഞ്ഞ് അതിൻ്റെ ഒരുവിധം ഒക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിട്ടിട്ടാണ് തല്ലിയത്. അപ്പോൾ ദാ ഇത്രയ്ക്കൊക്കെ വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അത് രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് ഒരു ഭാഗം ഞാൻ നന്നാക്കും, ഒരു ഭാഗം അമ്മ നന്നാക്കും കേട്ടോ. അപ്പോൾ ടി വി കണ്ടുകൊണ്ട് അതൊക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് കാര്യങ്ങളും നടക്കുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഒപ്പം തന്നെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് താ നല്ല പോലെ അലമ്പിയൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നാളെ വെക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് അതങ്ങോട്ട് കയറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെയുണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് ഉണ്ടല്ലോ നമ്മുടെ കാന്താരി ചെടി നിൽക്കുന്നുണ്ടായല്ലോ. അപ്പോൾ അതിൽ കുറച്ച് കാന്താരി മുളകൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക വാട്ടാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കാന്താരി മുളക് അന്വേഷിച്ച് വന്നതാണ് കേട്ടോ. കാന്താരി മുളകിൻ്റെ ഇലയ്ക്കും എന്തൊക്കെയോ ഒരു കുരടിപ്പ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനും പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഞാൻ തളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക എന്നും വട്ടത്തിലാണ് അരിയാറ്. ഇന്നൊരു വ്യത്യാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നീളത്തിലരിഞ്ഞു. പിന്നെ സവാളയുണ്ട് കേട്ടോ. രണ്ടും കൂടി ഇട്ടിട്ടാണ് നമ്മളിന്ന് വാട്ടിയെടുക്കുന്നത്.
അപ്പോൾ വെണ്ടയ്ക്ക വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചെയ്യാനുള്ള ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പച്ചക്കറി അരിഞ്ഞപ്പോഴത്തെ വേസ്റ്റൊക്കെ നമ്മളൊരു ബക്കറ്റിൽ സൂക്ഷിക്കുന്നുണ്ട്, അതിൽ കൊണ്ടുപോയി ഇടണം. അതുപോലെ നിക്കുമോനാണെങ്കിൽ കുറച്ച് അരിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ടും കഴിഞ്ഞിട്ട് കൂടിനുള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് ജോലികളും കൂടിയാണ് ഇന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.